ഇന്ന് നമ്മൾ ചെറുനാരങ്ങ കൊണ്ടൊരു അച്ചാറാണ് ഇടുന്നത്. അച്ചാറെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു മുളകിട്ടതുപോലൊരു ഐറ്റം. ഇതുപോലൊരു കുപ്പിക്കകത്ത് നമുക്ക് കുറച്ച് കുപ്പിക്കകത്ത് കൊള്ളുന്നത്രയും നോക്കിയിട്ട് കഴുകി വൃത്തിയാക്കിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് കുപ്പിയൊന്ന് നന്നായിട്ട് ഉണങ്ങാൻ വെക്കണം. ഇനി നമുക്കൊരു പാത്രത്തിൽ നല്ലെണ്ണ ഒഴിച്ചിട്ട് ഈ നാരങ്ങ ഒന്ന് വറുത്തെടുക്കണം. അതൊന്ന് പൊട്ടി രണ്ട് മൂന്ന് പൊട്ടൽ അവിടെ ഇവിടെയൊക്കെ ആയി വരുമ്പോഴത്തേക്കും നമുക്ക് മാറ്റി വെക്കാം തണുക്കാനായിട്ട്. പിന്നെ കുറച്ച് മുളക് പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി, ഉപ്പ്, മഞ്ഞപ്പൊടി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നാരങ്ങ തണുത്ത് കഴിയുമ്പം അതിനകത്തേക്ക് ഓൾറെഡി പൊട്ടൽ വന്നിട്ടുണ്ടല്ലോ, അതിനുള്ളിലേക്ക് നമുക്ക് ഈ മസാലയൊക്കെ നിറച്ചിട്ട് നമുക്ക് കുപ്പിക്കകത്തോട്ട് വെക്കാം. ഓരോന്നും നിറച്ച് നിറച്ച് അടുക്കി വെച്ചിട്ട് നമുക്ക് കുറച്ച് നല്ലെണ്ണയിൽ ഉലുവയും കടുകും കറിവേപ്പിലയൊക്കെ ഇട്ട് വറുത്ത് നല്ല തിളച്ച എണ്ണ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. തുള്ളി പോലും വെള്ളത്തിൻ്റെ അംശം എങ്ങും കാണരുത്. പെട്ടെന്ന് ഇത് പൂപ്പലടിക്കും വെള്ളത്തിൻ്റെ അംശം വന്നാൽ. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഒരു പത്ത് ദിവസം കഴിഞ്ഞ് അടിപൊളി രുചിയായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ, ഇഷ്ടപ്പെടും. നമ്മൾ യൂസ് ചെയ്ത എല്ലാ പ്രൊഡക്റ്റിൻ്റെയും ലിങ്ക് ഞാൻ മേളിൽ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ.